നമസ്കാരം. VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനൊന്ന് ക്ലിക്കാകണമെങ്കിൽ പിണറായി വിജയന്റെ പേര് വേണം. പിണറായി വിജയനെ ഒന്ന് അനുകരിക്കണം. പിണറായി വിജയന്റെ ചില സ്വഭാവ സവിശേഷതകൾ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ മിമിക്രിയും മോണോ ആക്ടും വരെ കാണിച്ച് തരം താഴ്ന്ന രീതിയിൽ അവതരിപ്പിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് ഇനി കേരള രാഷ്ട്രീയത്തിൽ ഇടമുള്ളൂ എന്ന് VD Satheesan സ്വയം മനസ്സിലാക്കി. അതാണ് സംഭവിച്ചിട്ടുള്ളത്. VD Satheesan അങ്ങനെ ചില തൽപര സ്വഭാവത്തോടു കൂടി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വെച്ച് നടന്ന ഒരു പത്രസമ്മേളനമുണ്ട്, മുഖാമുഖം പരിപാടി. അതായത് കേരള പത്രപ്രവർത്തക യൂണിയന്റെ ഭാഗമായിട്ട് നടന്ന ഒരു മുഖാമുഖം പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ സത്യത്തിൽ സ്വയം അപഹാസ്യനാവുകയല്ലേ VD Satheesan ചെയ്തത്? സ്വയം അപഹാസ്യനാവുന്നു VD Satheesan. നമുക്കറിയാം, കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിനെതിരെ കൊണ്ടുവന്നിട്ടുള്ള ആ പല ആരോപണങ്ങളും വെറും പുക മാത്രമായിരുന്നു എന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിനെതിരെ കൊണ്ടുവന്നത് എന്തൊക്കെ ആരോപണങ്ങളാണ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഇവിടെ ഇരുന്നുകൊണ്ട് ആരോപിച്ചത്. ഇതിലേതെങ്കിലും ഒരെണ്ണം കോടതിയിൽ പോയി അതിനെതിരായി ഒരു നടപടിയെടുക്കാൻ ഈ പറയുന്ന പ്രതിപക്ഷ നേതാക്കന്മാർക്ക്, പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. ഒരു തെളിവുമില്ലാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. നമുക്കറിയാം, സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പരസ്യങ്ങളും പല മാധ്യമ സ്ഥാപനങ്ങളിലും സർക്കാർ നൽകുന്നുണ്ട്. എന്നാൽ മാധ്യമങ്ങളെല്ലാം കൈക്കൂലി മേടിക്കുന്നവരാണ് എന്ന തരത്തിലേക്ക് അതിനെ വളച്ചൊടിച്ചു കൊണ്ടുവരികയാണ് ഈ പറയുന്ന VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്. എല്ലാം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ തനിക്ക് ഇതെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, അവസാന വട്ട ശ്രമം എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് സത്യത്തിൽ ഇപ്പോൾ VD Satheesan നടത്തിക്കൊണ്ടിരിക്കുന്നത്. VD Satheesan എന്താ പറഞ്ഞത്? VD Satheesan പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ നിന്നുകൊണ്ട് മാധ്യമങ്ങൾക്ക് കാശ് കൊടുക്കുന്നു, പരസ്യത്തിനല്ല കാശ് കൊടുക്കുന്നത്, അല്ലാതെ മാധ്യമങ്ങൾക്ക് കാശ് കൊടുക്കുന്നു അത്രേ. എന്ന് വെച്ചാൽ പിണറായി വിജയനെ കുറിച്ച് നല്ലതെഴുതുവാൻ ഇവിടെ മാധ്യമങ്ങൾക്ക് കൈക്കൂലി കൊടുക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? ഈ മാധ്യമ പ്രവർത്തകരെല്ലാം, നിങ്ങളുടെ വാക്ക് കേൾക്കാൻ വന്നിരിക്കുന്ന മാധ്യമ പ്രവർത്തകരടക്കം കൈക്കൂലി വാങ്ങിക്കൊണ്ട് എന്തും പ്രസിദ്ധീകരിക്കുന്ന ആൾക്കാരാണ് എന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എന്തും കാണിക്കുന്നവരാണ് മാധ്യമ പ്രവർത്തകരെന്ന് തെറ്റിദ്ധാരണ VD Satheesan ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. അതൊക്കെ ഞാൻ കനകോലുവിനോട് എന്ന് പറഞ്ഞാൽ മതി എന്നേ പറയാൻ പറ്റൂ. എന്നിട്ട് ചോദിച്ചപ്പോൾ തെളിവെവിടെ എന്ന് ചോദിച്ചപ്പോൾ അത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി അത്രേ. എടാ, മുഖ്യമന്ത്രിയോട് ചോദിച്ച് ഞങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ട കാര്യങ്ങൾക്ക് എന്തിനാണ് VD Satheesan പറയുന്നത്? പ്രതിപക്ഷ നേതാവ് പറയേണ്ട ആവശ്യം എന്താണ്? അത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുക, തെളിവെവിടെ? ആ തെളിവില്ല. എന്നിട്ട് ഏറ്റവും അവസാനം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് ബബ്ബബ്ബ അടിക്കുക. ഏറ്റവും പിന്നീട് എന്താ ചെയ്യുക? ചോദ്യങ്ങൾക്ക് ഉത്തരം ക്ഷുഭിതനാവുക, ക്ഷുഭിതനാകി ബാക്കിയുള്ളവരുടെ വായടപ്പിക്കുക. എന്നിട്ട് ദേശാഭിമാനിയെയും കൈരളിയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് മോശപ്പെട്ട പ്രവൃത്തിയാണ്, നിങ്ങൾക്ക് മറുപടി തരാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്ന ഒരു തരംതാണ രീതി അതേ ഉപയോഗിച്ചു തുടങ്ങി VD Satheesan. നിൽക്കക്കള്ളിയില്ലാതെ എന്ന് പറയേണ്ടി വരും.
ഇതുവരെ സർക്കാരിനെതിരായി ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണം പോലും തെളിയിക്കാനുള്ള തെളിവുകൾ വി ഡി സതീശന്റെ പക്കലില്ല എന്നുള്ളതാണ് വാസ്തവം. വെറുതെ വന്നിരുന്ന എന്തെങ്കിലുമൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്നുകൊണ്ട് വിളമ്പുക, എന്നിട്ട് ഞാനാണ് കേരളത്തിലെ ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ്, ഇനി വരാൻ പോകുന്ന ഒരു കാലത്ത് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവിനുള്ള പുരസ്കാരം എനിക്കിങ്ങ് വാങ്ങിയെടുക്കണം എന്നുള്ള ചിന്തയാണോ? അതോ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ മാത്രമേ അടുത്ത വർഷം അല്ലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ കഴിയുകയുള്ളൂ എന്നുള്ള ധാരണയുണ്ടോ വി ഡി സതീശന്? അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഒരുമാതിരി നിലവിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എന്താ ചെയ്തത്? മുഖ്യമന്ത്രി സാധാരണ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞതിന് ശേഷം മാധ്യമപ്രവർത്തകർ കൃത്യമായി 1 മണിക്കൂർ 6 മണി മുതൽ 7 മണി വരെ മുഖ്യമന്ത്രി നടത്തുന്ന പത്രസമ്മേളനം നമുക്കറിയാം. കേരളത്തിലെ ഓരോ ജനങ്ങളും കഴിഞ്ഞ കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് വേണ്ടി കാതോർത്തിരുന്നിട്ടുണ്ട് ടിവിയുടെ മുന്നിൽ മൊബൈലിലും എടുത്തു വെച്ചുകൊണ്ട്. ആ 1 മണിക്കൂർ തനിക്ക് പറയാനുള്ള കാര്യങ്ങളും കേരളത്തിന്റെ വികസന പദ്ധതികളെയും കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിന് ശേഷം 15 മിനിറ്റ് സമയം അദ്ദേഹം ഈ പറയുന്ന മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാനായി കൊടുക്കും. ആ ചോദ്യങ്ങൾ ഏറിയ പങ്കും ചോദിക്കുന്നത് ദേശാഭിമാനിയുടെയും കൈരളി ടിവിയുടെയും മാധ്യമപ്രവർത്തകരാണെന്ന് ഈ പറയുന്ന വി ഡി സതീശൻ പറഞ്ഞാൽ അത് പച്ച നുണയാണെന്ന് പറയേണ്ടി വരും. നമ്മളും ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം അറ്റൻഡ് ചെയ്യാനിരുന്ന ആൾക്കൂട്ടത്തിലാണ്. ചോദിക്കുന്ന മറുപടി അത് 7 മണിയാകുമ്പോൾ അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്തിട്ട് നമസ്കാരം പറഞ്ഞു പോകും. ഇനി ചോദ്യം ഇന്നത്തേക്ക് മതിയായില്ലേ എന്ന് ചോദിച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്നതാണ് പതിവ്. അതിനെ അനുകരിച്ചുകൊണ്ട് വി ഡി സതീശനും ഇങ്ങനെ തൊഴുത് കാണിച്ച് ഇറങ്ങിപ്പോകുന്നു. എത്രത്തോളം അപഹാസ്യനാണ്, അല്ലെ, എത്രത്തോളം സ്വയം അപഹാസ്യനാവുകയാണ് വി ഡി സതീശൻ എന്ന് അദ്ദേഹം എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? തെളിവുകളാണ് വേണ്ടത്. അതായത് ഒരു കാര്യം ആരോപിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് പണം കൊടുത്തു എന്ന് വി ഡി സതീശൻ ഉറപ്പുണ്ടെങ്കിൽ വി ഡി സതീശൻ അതിന്റെ തെളിവുകൾ കൊണ്ടുവരണം. തെളിവുകൾ കൊണ്ടുവന്ന് മാധ്യമ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തണം. നാഴികയ്ക്ക് 40 വട്ടം വി ഡി സതീശനെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ പുകഴ്ത്തി എഴുതുന്ന മനോരമ പോലും ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ചൊരു അക്ഷരം മിണ്ടാതെയായി. കാര്യം എന്താ? ഈ രീതിയിൽ മനോരമ വരെ കാശ് മേടിച്ചു, ജയ്ഹിന്ദ് TV കാശ് മേടിച്ചു, വീക്ഷണം പത്രം കാശ് മേടിച്ചു. ഇങ്ങനെയൊക്കെയല്ലേ ഇപ്പൊ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് കൈരളിയും ദേശാഭിമാനിയും മാത്രമല്ല, അല്ലെ ജനയുഗവും മാത്രമല്ല കാശ് മേടിച്ചിട്ടുള്ളത്. ആ കൈക്കൂലിയായിട്ട് അവരെ മാത്രമല്ല മാധ്യമ പ്രവർത്തകരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ജയ്ഹിന്ദ് ടിവിയും വരും, ഈ പറയുന്ന മനോരമ പത്രം വരും, വീക്ഷണം പത്രം വരും. ഇവരെല്ലാം കൈക്കൂലിക്കാരായി മാറി. ഇതാണ് എന്നിട്ട് ഏറ്റവും അവസാനം തെളിവ് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, മുഖ്യമന്ത്രിയോട് ചോദിക്കൂ. എടാ, മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ചോദിച്ചോളാമെന്നേ മാധ്യമപ്രവർത്തകർ ചോദിക്കും. നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ പൊതുമധ്യത്തിലിരുന്നു കൊണ്ട് സ്വയം അപഹാസ്യരാവുന്ന അല്ലെങ്കിൽ തന്നെ അങ്ങനെയാണല്ലോ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നും കിട്ടുന്നില്ല എന്നുള്ള സ്വന്തം പാളയത്തിനകത്ത് വലിയൊരു പട നടന്നുകൊണ്ടിരിക്കുകയാണ്. പാളയത്തിൽ പട.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധത്തെ മറച്ചു പിടിക്കാൻ, ആ യുദ്ധത്തിൽ നിന്നും മാധ്യമങ്ങളുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും ഈ പറയുന്ന കുറെ ദുരാരോപണങ്ങളിലേക്ക് എത്തിക്കുക, ഇത് മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഈഴവർക്കെതിരായി അല്ലെന്നുണ്ടെങ്കിൽ പിന്നാക്ക വിഭാഗക്കാരെ പടിയടച്ച് പിണ്ഡം വെക്കുന്ന ഒരു രീതിയാണ് കോൺഗ്രസ് പാർട്ടി സമീപിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. യാഥാർത്ഥ്യമല്ലേ അത്? എന്നിട്ട് കുറെ NSSന് അനുയോജ്യരായ കുറേ അധികം ആൾക്കാർക്ക്, NSSനും സഭയ്ക്കും അനുയോജ്യരായ ആൾക്കാരെ മാത്രം പിടിച്ചിരുത്തിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ ശ്രമിക്കുന്നു. ഇത് ജനം കാണുന്നുണ്ടെന്നേ. ഇതിനൊക്കെയുള്ള തിരിച്ചടി ബാലറ്റ് പേപ്പറിലൂടെ ആയിരിക്കും ലഭിക്കുക. ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയം കിട്ടിയേക്കാം. കാരണം അവിടെ പ്രവർത്തിക്കുന്ന സാധാരണക്കാർക്കായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യുക. അതേസമയം ഇപ്പുറത്തോട്ട് വരുമ്പോൾ, ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതെല്ലാം സ്ഥിതി എന്നുള്ള കാര്യവും മനസ്സിലാക്കണം. അതുകൊണ്ട് ആ പൊതുതെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയിക്കുക, എങ്ങനെയെങ്കിലും പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷനായി സണ്ണി ജോസഫ് അധികാരത്തിലേറുന്ന സമയത്ത് അവിടെ നിന്നുകൊണ്ട് പ്രസംഗിച്ച പോലെ ഞങ്ങൾ ഹൈക്കമാൻഡിന് കൊടുക്കുന്ന വാക്കാണ് 100-ലധികം സീറ്റുകളുമായി ഞങ്ങൾ നേടിയെടുക്കും ഒറ്റക്കെട്ടായി നിന്ന് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. അപ്പോൾ അതിനുവേണ്ടി എന്ത് കള്ളത്തരവും എന്ത് നുണപ്രചരണവും നടത്തുക എന്ന് പറഞ്ഞാൽ അത് മോശമാണ്. അത് മാധ്യമങ്ങളെ കൂടി കുറ്റപ്പെടുത്തിക്കൊണ്ട്, മാധ്യമങ്ങളുടെ തലയിൽ കൂടി ഒരു കുറ്റം കൊണ്ട് ചാർത്തിക്കൊണ്ട്, അതൊന്നും ശരിയായ നടപടിയല്ല. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാന്ന് പറഞ്ഞാൽ ഇങ്ങനെ തരംതാണ അറ്റത്തിലേക്ക് നിങ്ങൾ പോകുന്നിട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.